ബലിയിടാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങേണ്ട കുറെ വസ്തുതകളുണ്ട്. ആ വസ്തുതകളെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആ വസ്തുതകൾ അതേ രീതി ചെയ്യുമ്പോഴാണ് ആ പവിത്രമായി നിൽക്കുന്ന ആ പാരമ്പര്യത്തിൻ്റെ രീതിയിലേക്ക്, നമ്മുടെ പരമ്പരകളിലേക്ക് ആ നന്മയുടെ, ആ അനുഗ്രഹത്തിൻ്റെ പിതൃക്കളുടെ വിത്തുകൾ പാകാൻ പറ്റും. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ കർക്കടകവാവ് ബലിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. ബലി ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ചെയ്യാത്തതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും നമ്മൾ സംവദിച്ചിരുന്നു. ശരിക്ക് ബലിയിടാൻ പോകുന്നവർ തലേ ദിവസം, തൊട്ട് തലേ ദിവസം, നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരിക്കലെടുക്കുക ഒരിക്കലെടുക്കുക എന്ന്. എന്താണ് ഒരിക്കലാണ് ഒരിക്കല്, എങ്ങനെയാണ് ഒരിക്കലാണ്? ഈ ബലിയുടെ തലേ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, പിതൃകർമ്മം ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ചെയ്യുന്ന ഒരിക്കലിനെ കുറിച്ച്, പിതൃകർമ്മം ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം നമ്മൾ ആചരിക്കേണ്ട രീതികളെക്കുറിച്ച് നമ്മളൊന്ന് അറിയാം എല്ലാവർക്കും. എങ്കിലും നമുക്കതിനെ കൂടി കുറിച്ച് നമുക്കതിലൂടെയും ഒരു മിനിറ്റ് സഞ്ചരിക്കാം. ഈ നാളെ നമ്മൾ ബലിയിടുകയാണ്, നാളെയാണ് നമ്മുടെ ബലിച്ചടങ്ങുകൾ, അല്ലെങ്കിൽ നാളെയാണ് വാവ്. ഇതൊന്നുമല്ല, ആണ്ടുബലിയോ മാസബലിയോ എന്ത് ചെയ്യുവാണെങ്കിലും ആ ബലിയുടെ തൊട്ട് തലേ ദിവസം രാവിലെ ഒരു വ്യക്തി, അതായത് അന്നത്തെ ദിവസം ആദ്യമായിട്ട് എങ്ങും യാത്ര പോകരുത്. ഒരിക്കലെടുക്കുന്നയാൾ മരിച്ചു കഴിഞ്ഞാൽ പുല കഴിയുന്നിടം വരെ 16 ദിവസം നമ്മൾ വീട് വിട്ടിറങ്ങാറില്ല, പണ്ടത്തെ ഒരു ശാസ്ത്രമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരിക്കലിൻ്റെ അന്ന് പുറത്തു പോകാതിരിക്കുക കഴിവതും. രാവിലെ പറ്റുവാണെങ്കിൽ മുങ്ങിക്കുളിക്കുക, ബാത്റൂമിലെ കുളി ഒഴിവാക്കിയിട്ട് മുങ്ങിക്കുളിക്കുക. പല ദിവസം കുളിക്കുന്നത് നല്ലതാണ്. മൂലകുടുംബ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. ഒരു നോൺ വെജിറ്റ് ശുദ്ധമായ നൊയമ്പിലേക്ക് കഴിക്കുക. പാലുൽപ്പന്നങ്ങൾ വരെ വേണമെങ്കിൽ ഉള്ളി പോലത്തെ കൂണ് പോലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ശുദ്ധമായിട്ട് വെച്ച ചൂടോട് കൂടിയ തലേ ദിവസത്തെ ആഹാരങ്ങളൊന്നും പാടില്ല. അന്നുണ്ടാക്കിയ ആഹാരങ്ങൾ മാത്രം കഴിക്കുക. അത് വറ്റ് എച്ചില് ഒന്നും ആകാതെ ആ ഭക്ഷണം കഴിക്കുക. വീട്ടിൽ വെച്ചാണ് ബലി എങ്കിൽ വീടും പരിസരവും ശുദ്ധമായിട്ട് അടിച്ച് തളിച്ച് ചാണകം മെഴുകിയിരിക്കണം. അല്ല, നമ്മൾ അമ്പലത്തിൽ പോയാണ് ബലിയിടുന്നത് എങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം പകലുറങ്ങരുത്. ഉറങ്ങുന്നത് പായയിലായിരിക്കണം, ഉറങ്ങുന്നത് കിടക്കയിലാകരുത്. അന്നത്തെ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തണം. അന്നത്തെ ദിവസം ഉച്ച വരെയാണ് അരിയാഹാരം കഴിക്കാവുള്ളൂ. ഉച്ച കഴിഞ്ഞ് അരിയാഹാരം കഴിക്കരുത്. പഴയ വസ്ത്രങ്ങളോ തലേ ദിവസം ഉടുത്ത വസ്ത്രങ്ങളോ ഷർട്ടുകളോ മറ്റു സാധനങ്ങളോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നനച്ചിട്ടതോ പുതിയതോ ആയി നിൽക്കുന്ന, നനച്ചിട്ട് ഉണങ്ങിക്കഴിഞ്ഞ വസ്ത്രങ്ങളൊക്കെ അന്ന് ധരിക്കാം. രാവിലെ കുളിച്ച് വൃത്തിയായി കുളിച്ച് മൂലകുടുംബം പോലത്തെ അല്ലെ ദേശാധിപതിയായ ക്ഷേത്രങ്ങളിൽ പോയി തൊഴണം. പിതൃക്കളെയൊക്കെ പ്രാർത്ഥിക്കണം. ഉച്ചവരെ അരിയാഹാരം കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഒരിക്കലായിട്ട് എന്തെങ്കിലും ഗോതമ്പിൻ്റെയോ മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ വൈകുന്നേരം കഴിച്ച് ഒരു പായിൽ കിടന്ന് ഉറങ്ങണം. അങ്ങനെയാണ് പറഞ്ഞത്. പായിൽ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ കിടക്ക പോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഒരു കാരണവശാലും അന്ന് മുറുക്ക്, മദ്യപാനം, അങ്ങനെ ഒരു ലഹരി ഉപയോഗങ്ങളും പാടില്ല. അന്നത്തെ ദിവസം തലേ ദിവസം ശുദ്ധമായിട്ട് വൃത്തിയായിട്ട് എത്ര പരിശുദ്ധമായിട്ട് ശരീരത്തെയും മനസ്സിനെയും ഏകീകൃതമാക്കാവോ അത്രയും ഏകീകൃതമാക്കണം. നമ്മളെ നമ്മളാക്കിയ, നമ്മളെ നമ്മുടെ ചിന്തകളിലെ, നമ്മുടെ പ്രവൃത്തികളെ നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ പിതാമഹന്മാരും പിതൃക്കൾക്കും വേണ്ടി നമ്മൾ അവർ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി, അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി, അവരുടെ അനുഗ്രഹകലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെയും നമ്മുടെ പരമ്പരയ്ക്കും വേണ്ടി ചെയ്യുന്ന ഒരു പുണ്യകർമ്മമായി അതിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് മനസ്സുകൊണ്ട് അതിനെ ആരാധിച്ച് അങ്ങനെ വേണം നമ്മൾ പിതൃകർമ്മത്തിലേക്ക് കടക്കാൻ. അങ്ങനെയാണ്. പിറ്റേ ദിവസം രാവിലെ, അന്ന് രാത്രി കിടന്നുറങ്ങി, അന്ന് രാത്രി കിടന്നുറങ്ങിയാലും അന്ന് പിറ്റേ ദിവസം രാവിലെ ഒരു ഭക്ഷണവും കഴിക്കാതെ, രാവിലെ എണീക്കണ വഴി ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ബലിയിടാം എന്ന് നിരീക്ഷിക്കരുത്. 12 മണിക്ക് ശേഷം നിർബന്ധമായിട്ട് അന്നത്തെ ദിവസം 12 മണിക്ക് ശേഷം ഒരാഹാരങ്ങളോ ഒരു ജലപാനമോ കഴിക്കില്ല. പഴയ നിയമം അനുസരിച്ച് അമ്പലങ്ങളിലൊക്കെ പൂജ കഴിക്കണ തിരുമേനിമാരൊക്കെ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നവരെ വരെ ഉമ്മിനീര് പോലും ഇറക്കില്ലായിരുന്നു. കാരണം അതിൻ്റെ പുണ്യത്വം അതാണ്. ഇപ്പോഴും അങ്ങനെ നടക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂരൊക്കെ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറയണ പോലെ തന്നെ നമ്മൾ ബലി ഇടുന്ന വാവിൻ്റെ അന്ന് രാവിലെ 12 മണിക്ക് ശേഷം ഒരു ജലപാനം പോലും കഴിക്കാതെ ബലിയിടാമെങ്കിൽ ഏറ്റവും കേമത്തതാണ്. ഈ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുങ്ങിക്കുളിച്ച് വസ്ത്രാദികൾ മാറാതെ ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തരുത്. ഈ ബലിശുദ്ധം കൊണ്ട് എന്തായാലും പിതൃകർമ്മം നമ്മൾ തലയിൽ ബലി സാധനങ്ങളുമായി മുങ്ങിയിട്ടുണ്ട്. ആ മുങ്ങ് കഴിഞ്ഞ് നേരെ അമ്പലത്തിൽ കയറാമല്ലോ, അങ്ങനെ നിരീക്ഷിക്കരുത്. ആ ബലിച്ചടങ്ങുകൾക്ക് വേണ്ടി മുങ്ങുന്നതും ബലിച്ചടങ്ങുകൾക്ക് വേണ്ടി കുളിക്കുന്നതും മറ്റൊന്നാണ്. ഈ ബലിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മറ്റൊരു പ്രാവശ്യം കൂടി വൃത്തിയായി മുങ്ങിക്കുളിച്ച് വേറെ വസ്ത്രം ധരിച്ചതിന് ശേഷം മാത്രമേ പറ്റുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ കയറാവുള്ളൂ. ആ ചടങ്ങ് കഴിഞ്ഞ ഉടനെ കയറാതിരിക്കുകയാണ് നല്ലത്. അതിനു മുമ്പ് തൊഴുതിറങ്ങിയിട്ട് ബലികർമ്മം ചെയ്യുവാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അഥവാ കയറുവാണെങ്കിൽ വൃത്തിയായിട്ട് കുളിച്ചിരിക്കണം. ശരിക്ക് പഴയ കാലത്തൊക്കെ രാവിലെ നമ്മൾ എന്താ പറയണ, ഈ ബലിയിട്ട ആ ബലിയുടെ ചോറ് അത് ആണ് അന്നത്തെ ബലിച്ചോറ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൂവുന്നതൊക്കെയാണ്, അതിന് ബാക്കി വെച്ചതൊക്കെയാണ് ശേഷം കൊള്ളുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ശേഷം കൊള്ളുക എന്ന് പറഞ്ഞാൽ ബലിയൊക്കെ ഇട്ട് നമ്മൾ പിണ്ടമൊക്കെ വെച്ച് കൈകൊട്ടി കാക്കയൊക്കെ വിളിച്ച് അതിനുശേഷം ബാക്കി വരുന്ന നിവേദ്യാദികൾ കൊണ്ട് ശേഷം കൊള്ളുന്നൊരു ചടങ്ങുണ്ട്. അതൊക്കെയാണ് പണ്ടത്തെ രീതി. ഇപ്പം അങ്ങനെ ശേഷം കൊള്ളാൻ നിവേദ്യാദികൾ കൊണ്ട് ബലി ഇടാത്തത് കൊണ്ടും ഒക്കെ ഈ കുതിർത്ത അരി ആയതുകൊണ്ടും അതൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്കിലും അത് കഴിയുമ്പം ഏതെങ്കിലും ക്ഷേത്രത്തിലെ പ്രസാദം കഴിച്ചുകൊണ്ട് ശേഷം കൊള്ളുകയെങ്കിൽ അത് വളരെ ഗംഭീരമായി. കാരണം രാവിലെ തൊട്ട് നമ്മൾ പട്ടിണിക്കിരിക്കണതാണ്. അങ്ങനെ വേണം ബലിയിടാൻ, അല്ലാതെ ബലിയിട്ടിട്ട് പ്രയോജനമില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ കർമ്മങ്ങൾ. അപ്പോൾ 2 ദിവസം നിൽക്കുന്ന ഒരു ചടങ്ങിലേക്കാണ്. തലേ ദിവസം രാവിലെ എണീറ്റ് കുളിച്ച് വൃത്തിയായി അമ്പലത്തിൽ പോയി നനച്ചിട്ടതായി നിൽക്കുന്ന പഴയതല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ച് അന്നുണ്ടാക്കിയ ആഹാരങ്ങൾ കഴിച്ച് എച്ചിലും വറ്റും തൊടാതെ കഴിച്ച് ഉച്ചയാകുമ്പോൾ അരിയാഹാരം നിർത്തി ഉച്ചയ്ക്ക് ശേഷം പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ കഴിച്ച് മത്സ്യമാംസാദികൾ തൊട്ടുള്ള സർവ്വ ഇത് വസ്തുക്കളും ഒഴിവാക്കി വൈകുന്നേരം വീണ്ടും കുളിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വൈകുന്നേരം വീണ്ടും കുളിക്കണം, നാമജപമൊക്കെ ചെയ്യാം. ഒരിക്കലെടുത്ത് വൈകുന്നേരം അരിയാഹാരം പൂർണ്ണമായി ഒഴിവാക്കി പായിൽ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ 12 മണിക്ക് ശേഷം ജലപാനം പോലും കഴിക്കാതെ ബലിയിട്ടതിന് ശേഷം അമ്പലത്തിലെ പ്രസാദമാണ് നിവൃത്തിയുള്ളെങ്കിൽ ശേഷം അത് കഴിക്കുക, അതാണ് ആദ്യം കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങ് അത്രയെങ്കിലും മിനിമം നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ പിതൃകർമ്മത്തിന് ഒരു പൂർത്തീകരണം തന്നെ. അതിൻ്റെ ആചരണം തലേ ദിവസം തൊട്ട് തുടങ്ങും. അപ്പം ഒരാളെ ബലിയിടുന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ എന്തെങ്കിലും കഴിക്കാവോ എന്ന് തിരുമേനി ഒക്കെ ചോദിച്ചാൽ, ഒരു ഭർത്താവാണ് ബലിയെങ്കിൽ ഭാര്യയും ഈ വെജിറ്റേറിയനൊക്കെ ആകുന്നത് നല്ലതാണ്, ശുദ്ധമായിട്ട് നിൽക്കുന്നത് നല്ലതാണ്. ഭാര്യയാണ് ബലിയിടുന്നത്. ആ മൊത്തത്തിൽ ആ 2 ദിവസം ആ കുടുംബത്തിൽ ശുദ്ധത പാലിക്കുക. വെജിറ്റേറിയൻ ഞാൻ അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കർക്കിടക മാസത്തിൽ പൂർണ്ണമായി വെജിറ്റേറിയൻ ആവാമെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു, നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ അതിനൊക്കെ പലരുടെയും ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെയൊക്കെ കമന്റൊക്കെ ഞാൻ ബോക്സിൽ കണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ 2 ദിവസം നിർബന്ധമായും കുടുംബത്തിൽ പൂർണ്ണമായി വെജിറ്റേറിയൻ, ശുദ്ധമായി വീടൊക്കെ തളിച്ച് ഒരു ശുദ്ധത വരുത്തി. എന്നിട്ട് ഇപ്പൊ അമ്പലത്തിലാണല്ലോ ആലുവ മണപ്പുറത്താ ഞങ്ങൾ ബലിയിടണേ, പിന്നെ എന്തിനാ കുടുംബത്തിൽ തളിക്കണേ എന്ന് ചോദിച്ചാൽ അതങ്ങനെയല്ല. ആലുവ മണപ്പുറത്തായിരിക്കും ബലിയിടണേ, പക്ഷെ കുടുംബത്തിന് പരിപാലിക്കേണ്ട ഒരു ശുദ്ധത, ഒരു കൃത്യത അത് കുടുംബത്ത് പരിപാലിച്ചു വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കർക്കിടക മാസത്തിലെ ബലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അമ്മയോ അമ്മയുടെ പരമ്പരയിലുള്ള പിതൃക്കളെയും അച്ഛനോ അച്ഛൻ്റെ പരമ്പരയിലുള്ള പിതൃക്കളും നമ്മുടെ ഗുരുനാഥന്മാരെ ഗുരുനാഥന്മാരുടെ പിതൃക്കള്, നമ്മുടെ ഭൃത്യന്മാരായി നിൽക്കുന്ന പിതൃക്കള്, നമ്മളെ കഴിഞ്ഞ 3 ജന്മത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട പിതൃക്കള്, ഇവരെ എല്ലാവരെയും സങ്കല്പിച്ച് ചെയ്യുന്ന മഹത്തരമായി നിൽക്കുന്ന കർമ്മമാണ് ഈ ശിവരാത്രി, അല്ല സോറി, കർക്കിടക മാസത്തിലെ വാവുബലി എന്ന് പറയുന്നത്.
കാരണം ഈ മാതൃവഴിക്കും പിതൃവഴിക്കും മാതുല വഴിക്കും മുജ്ജന്മത്തിലും ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട ആ പിതൃക്കൾക്ക് മുഴുവൻ മോക്ഷം കിട്ടണമെന്നുള്ള സങ്കല്പത്തിലാണ് കർക്കിടകവാവ് ബലിയുന്നത്. ഇപ്പൊ ആ സങ്കല്പമൊക്കെ മാറി ഓരോരുത്തരും അവനവൻ്റെ ആൾക്കാർക്ക് വേണ്ടി മാറിക്കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ യഥാർത്ഥ സങ്കല്പം ഇതാണ്. ആ സങ്കല്പത്തിലൂടെ നമ്മൾ ഇത് കഴിയുമ്പോഴെങ്കിലും ആ സങ്കല്പം എൻ്റെ അച്ഛൻ വഴിക്കോ എൻ്റെ അമ്മ വഴിക്കോ എൻ്റെ അമ്മാവന്മാർ വഴിക്കോ എൻ്റെ കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ പിതൃക്കൾക്കും എൻ്റെ നമസ്കാരം. അങ്ങനെ നമസ്കരിക്കുമ്പോൾ ബലിയിട്ടതിന് ശേഷം ഒരു നമസ്കാരം ഉണ്ടല്ലോ, ആ നമസ്കരിക്കുമ്പോഴാണ് അതിനാണ് കേമത്വം. അതാണ് യഥാർത്ഥ രീതി. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണം നമ്മളിലേക്കും നമ്മുടെ പരമ്പരയിലേക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബലിയിടാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങേണ്ട കുറെ വസ്തുതകളുണ്ട്. ആ വസ്തുതകളെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആ വസ്തുതകൾ അതേ രീതി ചെയ്യുമ്പോഴാണ് ആ പവിത്രമായി നിൽക്കുന്ന ആ പാരമ്പര്യത്തിൻ്റെ രീതിയിലേക്ക് നമ്മുടെ പരമ്പരകളിലേക്ക് ആ നന്മയുടെ ആ അനുഗ്രഹത്തിൻ്റെ പിതൃക്കളുടെ വിത്തുകൾ പാകാൻ പറ്റും. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തലേ ദിവസം തൊട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോഴാണ് അതിന് ഭംഗിയാവുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ നടത്തണം, അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് ആ സുഹൃതം നമ്മുടെ കുടുംബത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക.